തെരുവു നായ്ക്കളുടെ ശല്യത്താൽ പൊറുതിമുട്ടുകയാണിന്ന് ഉദുമ നിവാസികൾ. ഇരുചക്ര വാഹനയാത്രക്കാരുടെ പിന്നാലെയോടിയും പ്രഭാത സവാരി നടത്തുന്നവരുടെ ഒപ്പമോടിയും പൊതുജനങ്ങൾക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ് 50-ൽ പരം തെരുവ് നായ്ക്കൂട്ടങ്ങൾ. ചില മൃഗസ്നേഹികൾ പൊതുസ്ഥലത്ത് ഭക്ഷണം നൽകുന്നതും ടൗണിലെ ചില കച്ചവടക്കാർ ഭക്ഷണാവശിഷ്ടങ്ങൾ നൽകുന്നതും കാരണം നായ്ക്കൂട്ടങ്ങൾ ഉദുമ വിട്ടെങ്ങും പോകാറുമില്ല. പൊതുസ്ഥലങ്ങളിൽ നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ പാടില്ലെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം നിലനിൽക്കെയാണ് ഉദുമ ടൗണിലെ ചില കച്ചവടക്കാരും മൃഗസ്നേഹികളും കോടതി വിധി ലംഘിച്ച് പൊതുസ്ഥലങ്ങളിൽ ഭക്ഷണം നൽകി തങ്ങളുടെ മൃഗസ്നേഹം കാണിക്കുന്നത്. ബസ് വെയിറ്റിംഗ് ഷെഡിൽ നിലയുറപ്പിക്കുന്ന നായകൾ കാരണം യാത്രക്കാർക്ക് ഷെൽട്ടർ വിട്ട് പുറത്ത് ബസ് കാത്തുനിൽക്കേണ്ട അവസ്ഥയാണിന്ന്. കനത്ത മഴയിലും കുടപിടിച്ച് യാത്രക്കാർ റോഡോരം നിൽക്കുന്നത് ഉദുമയിലെ കാഴ്ചയാണിന്ന്. സ്കൂളുകളിൽ പോകുന്ന വിദ്യാർത്ഥികൾക്കും ടൗണിൽ വരുന്നവർക്കും ഭീഷണിയായി മാറിയ ഈ നായ്ക്കൂട്ടങ്ങളെ നിയന്ത്രിക്കാൻ പഞ്ചായത്ത് അധികാരികൾ തന്നെ കണ്ണു തുറക്കണം. ആക്രമണത്തിൽ അപകടം സംഭവിച്ചതിനു ശേഷം പഞ്ചായത്ത് അധികാരികൾ പശ്ചാത്താപമെന്നോണം കാണിക്കുന്ന പ്രഹസന ക്രിയകൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ളതാകരുത്. നായകളെ വന്ധീകരിച്ച് അവയുടെ പെരുപ്പം ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. നടപടി പഞ്ചായത്ത് അധികൃതരാണ് കൈക്കൊള്ളേണ്ടത്. എല്ലാവർക്കും നല്ലത് വരട്ടെ, മനുഷ്യസ്നേഹികൾക്കും മൃഗസ്നേഹികൾക്കും.